ഹായ്, ഇന്ന് നമ്മുടെ കൂടെയുള്ളത് സുധിമാഷാണ്. സുധിമാഷ് ഒരു കായികാധ്യാപകനാണ്. വിദ്യാർത്ഥികൾക്ക് ഏറെ ഇഷ്ടമാണ്. എന്നാൽ സുധിമാഷ് കുട്ടികളെ മാത്രമല്ല ഇഷ്ടമുള്ളത്, മൃഗങ്ങളെയും പാമ്പുകളെയൊക്കെ വളരെ ഇഷ്ടമാണ്. ലൈസൻസ് ഉള്ള ഒരു സ്നേക്ക് റെസ്ക്യൂർ കൂടിയാണ് സുധിമാഷ്. ഒരു കായികാധ്യാപകൻ എന്ന നിലയിൽ നിന്നും SnakeRescuer എന്ന മേഖലയിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
ആക്ച്വലി സത്യത്തിൽ പാമ്പിനെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പാമ്പിനെയല്ല, പാമ്പ് വർഗത്തിൽപ്പെട്ട എല്ലാ ജീവികളെയും ഭയങ്കര പേടിയായിരുന്നു. നമ്മുടെ സ്കൂളിൽ ഇങ്ങനത്തെ എന്ന് വെച്ചാൽ കുട്ടികൾക്ക് അപകടകരമാവുന്ന രീതിയിൽ രണ്ട് അനുഭവങ്ങൾ. ഒരു പ്രാവശ്യം അവരുടെ ക്ലാസ് റൂമിലും മറ്റൊരു പ്രാവശ്യം അവർ ഗാർഡനിലും ഇതേപോലെ പാമ്പിനെ കാണുകയും അവർ സ്വാഭാവികമായിട്ട് കുട്ടികളുടെ മനസ്സിൽ കായിക അധ്യാപകൻ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പ്രത്യേക കഴിവുള്ള ആളാണെന്നുള്ളൊരു തോന്നലുള്ളതുകൊണ്ടായിരിക്കാം അവർ ഓടി വന്ന് എന്നെ വിളിച്ചു. ഞാനവിടെ പോയി നിസ്സഹായനായിട്ട് നോക്കി നിൽക്കേണ്ട അവസ്ഥ. പിന്നെ എൻ്റെ സുഹൃത്ത് വന്നിട്ട് അതിനെ തല്ലിക്കൊല്ലാണ് ഉണ്ടായത്. രണ്ട് തവണയും അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. അങ്ങനെ സംഭവിച്ചു. പക്ഷേ അതിനെ തല്ലിക്കൊല്ലുന്ന കാണുമ്പോൾ മനസ്സിലുണ്ടായിട്ടുള്ള ഭയങ്കരമായൊരു സങ്കടം, ഇതിനെ ഇത്തരത്തിൽ ഇങ്ങനെയുള്ളൊരു വിഷയം പിന്നെ ഇനിയൊരു സംഭവം ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളൊരു ആലോചനയിൽ നിന്നാണ് പിന്നീട് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ഈ ഒരു പിന്നെ സ്നേക്ക് റെസ്ക്യൂവിൻ്റെ കോഴ്സിന് പങ്കെടുക്കുകയും ചെയ്തു. പിന്നീട് പിന്നെ ചെറിയ എന്ന് വെച്ചാൽ വിഷമില്ലാത്ത ജീവികളെ ഇതാക്കുമ്പോൾ ഇനിയിപ്പോൾ കടി കിട്ടിയാലും പ്രശ്നമില്ല എന്നുള്ളൊരു ചിന്ത.
പ്രശ്നമല്ലേ,
പിന്നെ പിന്നെ പേടിയോടെ തന്നെയാണ് ഞാൻ ഇപ്പോഴും പാമ്പുകളെ സമീപിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു അകലം എപ്പോഴും പാലിച്ചുകൊണ്ട്, എന്നാൽ നമുക്ക് നന്നായിട്ട് അറിയാം, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും ഇത് ശരിക്കും നമ്മളെ ഒന്നും ചെയ്യാനല്ല, അതതിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ളത്.
പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഈ പാമ്പ് പിടുത്തമൊക്കെ കണ്ടിട്ട് വീട്ടിൽ അല്ലെങ്കിൽ ആളുകൾ ഇത് അനുകരിക്കാറുണ്ട്. ഭയങ്കര അപകടകരമായൊരു കാര്യമാണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളുകൾ ചെയ്യുന്നത് കണ്ടിട്ട് പലപ്പോഴും അനുകരിക്കാറ്. നമുക്ക് അപകടങ്ങൾ ഉണ്ടാവുന്ന രീതിയിൽ പാമ്പ് നമ്മുടെ ഒരു ഏരിയയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് അതിനെ നേരിടേണ്ടത്?
ഇപ്പോൾ TV-യിൽ കാണുന്ന ഇത്തരത്തിലുള്ള റെസ്ക്യൂ ഓപ്പറേഷനുകൾ കാണുമ്പോൾ അവരുടെ കാഴ്ചപ്പാടിൽ ഇത് അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും അവരത് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ നമുക്ക് കാണുമ്പോൾ അത് വളരെ ഈസി ആയിട്ട് തോന്നും. അങ്ങനെ കുട്ടികളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ അത് അതേപോലെ ചെയ്യുമ്പോൾ അത് രണ്ടു പേർക്കും അപകടമാണ്. ഒന്ന്, ഈ റെസ്ക്യൂ ചെയ്യപ്പെടുന്ന ജീവികൾക്കും അതേപോലെ തന്നെ റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കും. നമ്മളൊരിക്കലും അനുകരിക്കരുത് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. എന്ന് വെച്ചാൽ അത് ശരിക്കും പ്രോപ്പർ ട്രെയിനിങ് ഇല്ലാതെ നമ്മളതിന് കൈകാര്യം ചെയ്യരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ പാമ്പിനെ കാണുമ്പോൾ മാത്രമല്ല, ഏതൊരു അപകടത്തിലും അപകട സംഭവ സമയത്തും നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മനസാന്നിധ്യം കൈവിടാതിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് പേടിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, കാരണം നമുക്കറിയാതെ വന്നു പോകുന്നൊരു സംഭവമാണ്. എന്നാലും പേടിക്കാതിരുന്നാൽ ഒരു പരിധി വരെ നമ്മളൊക്കെ ആ ഒരു റിസ്ക് പിന്നെ റിക്കവർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ റൂമിൻ്റെ ഉള്ളിൽ വീട്ടിൻ്റെ അകത്ത് തന്നെ കണ്ടാലും നമ്മളുടെ അടുത്തേക്ക് അത് ഇങ്ങോട്ട് വന്ന് ബൈറ്റ് ചെയ്യില്ല. അത് പേടിച്ചിട്ട്, എന്ന് വെച്ചാൽ വേറെ എന്തെങ്കിലും ഒരു പിന്നെ ബുദ്ധിമുട്ട് അതിനുണ്ടാകുമ്പോഴാണ് അത് ഇങ്ങോട്ട് വരാൻ നോക്കുന്നതും. നമ്മൾ പേടിച്ച് കയ്യും കാലും ഇതാക്കുമ്പോൾ അത് അതിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് അത് ബൈറ്റ് ചെയ്യുന്നത്. അതിപ്പോൾ ഒരു പൂച്ചയെ നമ്മളൊന്ന് റൂമിലിട്ട് ഇതാക്കാൻ, നമ്മൾ പൂച്ച നമ്മളെ കണ്ടാൽ ഓടാറേ ഉള്ളൂ. പക്ഷേ റൂമിലിട്ടിട്ട് നമ്മൾ അതിനെ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ തിരിച്ച് അറ്റാക്ക് ചെയ്യും.
അറ്റാക്ക് ചെയ്യും.
അപ്പം അതുപോലെ ഇത് അതിൻ്റെ പേടി കൊണ്ട് ചെയ്യുന്നതാണ് ഈ ബൈറ്റ് മൊത്തം. അപ്പോൾ കഴിയുമെങ്കിൽ അതിനെ ഒബ്സർവ് ചെയ്താൽ നമുക്ക് ഒരു ഒബ്സർവ് ചെയ്യുക, അത് പിന്നെ പോവുക, പിന്നെ അതിനെ അതിൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് അല്ലെങ്കിൽ അതിനെ സ്വസ്ഥമായിട്ട് പോകാൻ അനുവദിച്ചാൽ അത് പൊക്കോളും.
പോവാൻ അനുവദിക്കാം, പോയിക്കോളും.
പിന്നെ നമുക്കതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിലുള്ള ജീവികൾ വരാതിരിക്കാനുള്ള വഴിയുണ്ടാക്കുക എന്നുള്ളതാണ്.
അതിനെന്താ ചെയ്യണ്ടേ?
അതിന് നമുക്ക് ചെയ്യേണ്ടത്, ഇതിപ്പോൾ വരുന്നത് ഭക്ഷണം തേടി മാത്രമാണ്, വേറെ ഒരു കാര്യത്തിനും ഇത് പുറത്ത് വരില്ല. ഭക്ഷണത്തിനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ അത് വരുള്ളൂ. അപ്പോൾ ഈ എലിയോ അല്ലെങ്കിൽ തവളയോ പ്രാണിയോ പാറ്റ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോഴാണ് എന്ത് ചെയ്യുക, തേടി വരുന്നത്.
അതതിനെ തേടി വരുന്നത്
അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അത് വരാതിരിക്കാനുള്ള വഴി ഉണ്ടാക്കും. പിന്നെ നമ്മുടെ വൃത്തിഹീനമാണ് മൊത്തം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ഒരു പരിധി വരെ.
വൃത്തിഹീനമായ രീതിയിൽ.
അത് നമ്മളെ കുറ്റമല്ല, അത് നമ്മളുടെ നിവർത്തികേടാണ്.
ഇനിയിപ്പോ ഇൻ കേസ് നമ്മളെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും രീതിയിൽ അപകടം പറ്റിയത് ബൈറ്റ് കൊണ്ടു, അപ്പൊ എന്താണ് ഫസ്റ്റ് എയ്ഡ് ആയിട്ട് എന്താ ചെയ്യേണ്ടത്?
ഫസ്റ്റ് എയ്ഡായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളത് ഫസ്റ്റ് ഓഫ് ഓൾ അത് നമ്മൾ പിന്നെ ബൈറ്റ് പിന്നെ പാമ്പാണ് കൊത്തിയതെന്ന് ഉറപ്പിക്കുക. ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ നമുക്ക് അതിന് ചെയ്യാൻ പറ്റുന്നത് ആ പിന്നെ ഭാഗം, അതിൻ്റെ തൊട്ട് മുകൾ ഭാഗം, ചിലപ്പോൾ കാലിനൊക്കെ ആയിരിക്കും സാധാരണ കൊത്തുകൊള്ളാറ്, കയ്യിനോ കാലിനോ ആയിരിക്കും.
ആ
അവിടുന്ന് പിന്നെ ഹൃദയത്തിലേക്കുള്ള, എന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലേക്ക്, കയ്യിലാണ് വെച്ചെങ്കിൽ കയ്യിൻ്റെ അതിൻ്റെ മുകളിലേക്ക്, കാലിലാണ് വെച്ചെങ്കിൽ ആ പിന്നെ ബൈറ്റ് കൊണ്ട ഭാഗത്തിൻ്റെ മുകളിലേക്ക് പിന്നെ അധികം മുറുക്കാതെ, അധികം ഭയങ്കര നമ്മൾ സാധാരണ ബ്ലഡ് കയറുന്നെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് വളരെ ശക്തിയായിട്ട് ടൈറ്റ് ചെയ്യും. അങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗം ചിലപ്പോൾ മൊത്തം നാശമായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ മുറുക്കാതെ ഒരു മീഡിയം ടൈറ്റിൽ ഒരുപാട് കെട്ടുകൾ, എന്ന് വെച്ചാൽ കുറച്ച് മാക്സിമം ഒരു 5-6 കെട്ടെങ്കിലും കെട്ടുക. അതുപോലെ നന്നായിട്ട് ആ മുറി ഒന്ന് കഴുകി വൃത്തിയാക്കുക. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക.
ഹോസ്പിറ്റലിലേക്ക്.
അതിൻ്റെ ഇടയ്ക്ക് ഈ ചെയ്യണ ആൾ മനസാന്നിധ്യം വിടരുതെന്ന് വെച്ചാൽ അയാൾ ഈ വെപ്രാളം പിടിച്ച് ബേജാറായി അയ്യോ അമ്മോ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഈ വിക്ടിമിൻ്റെ അവസ്ഥ അതിലേറെ മോശമാവും.
യെസ്,
അതൊരിക്കലും ഏറ്റവും പ്രധാനം, നമ്മൾ ഈ ഫസ്റ്റ് എയ്ഡ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ അയാൾക്ക് പിന്നെ ധൈര്യമുള്ള ആൾ മാത്രമേ അത് ചെയ്യാൻ പാടൂ, ഇല്ലാത്തത് ചെയ്യരുത്. നമുക്ക് ഫസ്റ്റ് എയ്ഡ് അറിഞ്ഞാൽ പോലും അത് ഏറ്റവും വേഴ്സ് കണ്ടീഷനാവും ഉണ്ടാക്കാം.
അത് വരും അല്ലേ?
ഒരിക്കലും ഫസ്റ്റ് എയ്ഡ് ചെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടാവരുത്. അതുപോലെ പിന്നെ നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, പിന്നെ നമ്മൾ ടെൻഷനായിട്ട് നമ്മൾ പിന്നെ ബൈറ്റ് കിട്ടിയ ആളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആൻറ്റിവെനം ലഭ്യമായിട്ടുള്ള, മിക്സർ ആൻറ്റിവെനം ലഭ്യമായിട്ടുള്ള ഹോസ്പിറ്റലുകളിലേക്ക് പോകുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കുറച്ചും കൂടെ അല്ല, നല്ലത്. കാരണം എന്താ വെച്ചാൽ അവിടെ പോയിട്ടേ കാര്യമുള്ളൂ. ബാക്കി ഏത് ഹോസ്പിറ്റലുകളിൽ പോയാലും അവർ പിന്നെ ആൻറ്റിവെനം കിട്ടുന്ന ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരെ അത്രയും സമയം നമുക്കൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടുന്ന് ഇത് വീണ്ടും റെഫർ ചെയ്ത് പോകുന്നതിനേക്കാൾ സമയം നഷ്ടം നമ്മളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാൻ കാരണമാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏറ്റവും നന്നായിട്ട് ഏറ്റവും അതൊന്നും മനസ്സിലാക്കി എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയോ. ചിലപ്പോൾ Malappuram ത്ത് നമുക്ക് എനിക്ക് തോന്നുന്നു പിന്നെ medical college, Manjeri medical college, Maulana hospital, Alshifa, EMS, MES ഇത്രയൊക്കെ ഹോസ്പിറ്റലിലാണ് ആൻറ്റിവെനം, മിക്സഡ് ആൻറ്റിവെനം ലഭ്യമായിട്ടുള്ള ഹോസ്പിറ്റൽ എന്നുള്ളതാണ്. അവിടേക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ ചുറ്റുവട്ടത്തൊക്കെ ഉള്ള ആളുകൾ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മറ്റത് വെറുതെ സമയം നഷ്ടപ്പെടുത്തി ജീവൻ നഷ്ടപ്പെടുത്താതിരിക്കുക.
Malappuram മക്കരപ്പറമ്പുകാരനായ സുദിമാഷ് സ്നേക്ക് റെസ്ക്യൂവുമായി ബന്ധപ്പെട്ട് ഏത് സാഹചര്യത്തിൽ വിളിച്ചാലും സുദിമാഷ് റെഡിയാണ്. അത്രയും സന്നദ്ധതയുള്ള ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ മാഷ്. ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു big salute. Thank you.
Thank you.